പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. രാവിലെ 6:50-ന് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ പാസഞ്ചർ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ടാമത്തെ ട്രെയിൻ പുനലൂർ നിന്നും നാഗർകോവിൽ വരെ പോകുന്ന 06639 പാസഞ്ചർ ട്രെയിനാണ്. ഇത് പാസഞ്ചർ ട്രെയിനാണെങ്കിലും കൊല്ലം തൊട്ട് തിരുവനന്തപുരം വരെ ഇതിന് രണ്ട് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ, വർക്കലയും കഴക്കൂട്ടവും. അതുകൊണ്ട് സ്റ്റോപ്പുകൾ വ്യക്തമായി നോക്കിയതിന് ശേഷം മാത്രം ജനങ്ങൾ ഈ ട്രെയിനിൽ കയറുക. മൂന്നാമത്തെ ട്രെയിൻ കൊല്ലം കന്യാകുമാരി മെമു ആണ്. വെള്ളിയാഴ്ച ദിവസം ഈ ട്രെയിനിന് സർവീസ് ഇല്ല. നമ്പർ 06772. കൊല്ലത്ത് നിന്നും രാവിലെ 11:35-ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ സാധാരണ പാസഞ്ചർ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം 3:50-ന് കന്യാകുമാരിയിൽ എത്തിച്ചേരും. അടുത്തതായി കൊല്ലത്ത് നിന്നും നാഗർകോവിൽ വരെ പോകുന്ന 06427 നമ്പർ ട്രെയിനിന്റെ സമയമാണ്. ഈ പാസഞ്ചർ ട്രെയിനിനും സ്റ്റോപ്പുകൾ വളരെ കുറവാണ്. യാത്രക്കാർ കൃത്യമായി സ്റ്റോപ്പുകൾ നോക്കിയതിന് ശേഷം മാത്രം കയറുക. രാത്രി 7:25-ഓടെ ഈ ട്രെയിൻ നാഗർകോവിലിൽ എത്തിച്ചേരും. അഞ്ചാമത്തേത് കൊല്ലത്ത് നിന്നും തിരുവനന്തപുരം വരെ വരുന്ന ട്രെയിനാണ്. ഉച്ചയ്ക്ക് ശേഷം 3:55-ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് വൈകുന്നേരം 5:45-ന് എത്തിച്ചേരും. സാധാരണ പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഈ ട്രെയിനിന്റെ നമ്പർ 06425. ആറാമത്തെ ട്രെയിൻ പുനലൂർ നിന്നും മധുരൈ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. ഇത് ഒരു എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പിലും നിർത്തുന്നുണ്ട്. എല്ലാ എക്സ്പ്രസ് ട്രെയിനിന്റെയും വിശദമായ ടൈം ടേബിൾ അറിയുവാൻ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. പ്ലേലിസ്റ്റുകളിൽ കൊടുത്തിരിക്കുന്ന വീഡിയോകൾ കാണുവാൻ ശ്രമിക്കുക.